മുളക് പോലെ പൂവിട്ട് കായ്ക്കുന്ന ചെടികൾ നന്നായിട്ട് പൂക്കാനും അതുപോലെ കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വളക്കൂട്ടാണ് പറയാൻ പോകുന്നത്. അതിലപ്പോൾ കൂടുതലായിട്ടൊന്നും ആഡ് ചെയ്യാനില്ല. ഒരു ടേബിൾ സ്പൂൺ തേയില കുതിർത്ത് വെച്ചിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ കുതിർക്കുക. അതിനുശേഷം പിറ്റേന്ന് ആ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ചാരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് 4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അത് ചെടികൾക്ക് നമ്മൾ ഏതിനാവശ്യം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ചാരവും 1 ടേബിൾ സ്പൂൺ തേയില ഇന്നലെ ഇട്ട് വെച്ച് ചേർത്ത വെള്ളമാണിത്. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് 4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലായനി ചെടികൾക്ക്, പ്രത്യേകിച്ചും പൂവിട്ട് കായ്ക്കുന്ന ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല വിളവ്, അതുപോലെ നല്ല നന്നായിട്ട് പൂത്ത് നന്നായി കായ്ക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ശ്രമിച്ചു നോക്കുവാണ്. അപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുള്ള നമ്മുടെ മുളക് ചെടികൾക്കാണ് ഞാൻ ഈ മിശ്രിതം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പൂത്ത് ഏതാണ്ട് കായ്ച്ചിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ബാക്കി. പുതിയൊരു വളക്കൂട്ട് ഞാൻ മുളക് ചെടികൾക്ക് പ്രയോഗിക്കാൻ പോവാണ്. അപ്പോൾ അത് എത്ര മാത്രമേ ഉള്ളൂ എന്നുവെച്ചാൽ 1 ടീസ്പൂൺ തേയില പൊടി, എന്ന് വെച്ചാൽ നമ്മുടെ ചായപ്പൊടി, അതിൻ്റെ കൂടെ അത് തലേന്ന് രാത്രി ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അപ്പോൾ പിറ്റേന്ന് അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ ചാരം കൂടി ചേർത്ത് അതിൻ്റെ കൂടെ 4 ഇരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക്, പൂക്കാറായ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായിരിക്കും റിസൾട്ട് എന്ന് കണ്ടറിയാം. അപ്പോൾ ഇത് ഏതാണ്ട് പൂത്ത് തുടങ്ങിയതാണ്, പൂത്ത് കായ്ച്ചു തുടങ്ങിയതാണ്. അപ്പോൾ റിസൾട്ട് ഒന്ന് നോക്കാം. ഏതായാലും നമ്മൾക്കൊന്ന് നോക്കാം എന്തായിരിക്കും റിസൾട്ടെന്ന്. ഇതുപോലെ നന്നായിട്ട് കായ ഉണ്ടാവുമോ, ഇങ്ങനെയാണോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതെൻ്റെ കഴിഞ്ഞ വർഷത്തെ ചെടികളാണ്.